നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇവോക്ക എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി എന്ന പേരിൽ ഒരു സ്ഥാപനം നടത്തുകയും ഈ സ്ഥാപനത്തിന്റെ പേരിൽ നിക്ഷേപമടക്കം സ്വീകരിക്കുകയും ചെയ്ത് തട്ടിപ്പ് നടത്തി ആളുകളെ കബളിപ്പിച്ച് ഏതാണ്ട് 23 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ മാത്രം നടത്തി എന്നുള്ള പരാതിയാണ് കോഴിക്കോട് സ്വദേശി പി രമിത്തിന് എതിരെ ഉണ്ടായിരുന്നത്. ഈ കേസിൽ ഇദ്ദേഹത്തെ ഏപ്രിൽ 18-ന് അറസ്റ്റ് ചെയ്യുകയും കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കേരളത്തിലെ 14 സ്ഥലങ്ങളിലായി 14 പോലീസ് സ്റ്റേഷനുകളിലായി ഇദ്ദേഹത്തിനെതിരെ കേസ് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഓഗസ്റ്റ് 23-നാണ് രമിത്ത് കോടതിയിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങിയത്. ഈ വിഷയത്തിൽ തൻ്റെ സ്ഥാപനത്തിനുള്ളിൽ നടന്ന ചില തട്ടിപ്പുകളാണ്, തൻ്റെ ജീവനക്കാർ നടത്തിയ ചില ക്രമക്കേടുകളാണ് തന്നെ ഇത്തരത്തിൽ ജയിലഴിക്കുള്ളിലാക്കിയത് എന്നാണ് രമിത്ത് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്, തനിക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങൾ എങ്ങനെയാണ്, തനിക്ക് നേരിടേണ്ടി വന്ന തട്ടിപ്പുകൾക്ക് താൻ എങ്ങനെയാണ് ഇരയായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, തൻ്റെ സ്ഥാപനത്തിൽ നടന്ന ക്രമക്കേടുകളടക്കം എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ രമിത്ത് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കും. എന്താണ് തൻ്റെ ഭാഗത്ത് തന്നുണ്ടായ നീതി, തനിക്ക് നീതി ലഭ്യമാകാതെ പോയ സാഹചര്യം എന്താണ്, തനിക്ക് പറയാനുള്ളത് കേൾക്കാനാവാതെ പോയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളടക്കം രമിത്ത് പ്രതികരിക്കുകയാണ്. Jagratha News ലൈവിനോട് ഇപ്പോൾ രമിത്ത് ഞങ്ങളോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത് നമുക്ക് രമിത്തിനോട് ചോദിക്കാം.
1.5 വർഷത്തോളം ഞാൻ ഈ സ്ഥാപനം നടത്തുന്നു. ഇപ്പം കഴിഞ്ഞ ജനുവരിയിലാണ് ഇവിടെ ഈ പറഞ്ഞ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മളെ സ്ഥാപനത്തിൽ വന്നുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ന്യൂമോണിയ ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. ആ ഒരു ടൈം പീരീഡിൽ, ആ ജനുവരി തൊട്ടുള്ള ടൈം പീരീഡിലാണ് ഈ സ്ഥാപനത്തിൽ ഈ ഒരു പ്രശ്നം ആരംഭിക്കുന്നത്. ഇപ്പോൾ ചിങ്ങവനത്തെ വിഷയം എടുക്കാൻ തന്നെ 23 ലക്ഷത്തിന്റെ അവിടെ നിക്ഷേപ തട്ടിപ്പ് ബഡ്സ് ആക്ട് അടക്കം അവർ ഇട്ടിട്ടുണ്ട്. ചീറ്റിംഗ് കൂടാതെ ബഡ്സ് ആക്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു ഒരു എന്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പ്യുവർലി കുട്ടികൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷും ഇന്റർവ്യൂ പ്രിപ്പറേഷനും നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഒരു ട്യൂഷൻ തന്നെ വേണമെങ്കിൽ അതിനെ കണക്കാക്കാം.
ഇതെവിടെയാണ് ഈ സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസ്? എവിടെയാണ്?
ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രത്ത് കവടിയാറാണ്. അവിടെയാണ് ഇത് രജിസ്റ്റേർഡ് ചെയ്തത്. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അതിന്റെ എല്ലാ ലീഗൽ ഫോർമാലിറ്റീസും ചെയ്തിട്ടാണ്.
എങ്ങനെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ്? ഇപ്പൊ ഈ നിക്ഷേപം സ്വീകരിച്ചു എന്നുള്ളതാണല്ലോ താങ്കൾക്കെതിരായിട്ടുള്ള പരാതി. അങ്ങനെ ഏതെങ്കിലും രീതി നിക്ഷേപം താങ്കൾ സ്വീകരിക്കാറുണ്ടോ?
അങ്ങനത്തെ ഒരു നിക്ഷേപം കാര്യങ്ങളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇതിപ്പം നമ്മളൊരു ഒരു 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 കുട്ടി ഒരു ട്യൂഷന് ചേരുന്നു, അതിന്റെ ഒരു ഫീസ് വാങ്ങിക്കുന്നു, ഒരു വാർഷിക വരുമാനത്തിന്റെ ഒരു ഫീസ് വാങ്ങിക്കുന്നു. ആ കുട്ടിക്ക് ആ ഒരു സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് സ്പോക്കൺ ഇംഗ്ലീഷും ഇന്റർവ്യൂ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് 1.5 വർഷമായിട്ടും പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കുട്ടി പോലും നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയ ഒരു കുട്ടി പോലും ഇതിൽ നമുക്കെതിരെ പരാതി നമുക്ക് തന്നിട്ടില്ല. ഇതിലാണ് കുറച്ച് സ്റ്റാഫുകളാണ് നമുക്കെതിരെ പരാതി തന്നിരിക്കുന്നത്. ആ സ്റ്റാഫുകളെ കൺട്രോൾ ചെയ്യുന്ന ഒരു 3-4 പേരുണ്ട്. അവരുടെ പേര് ഞാനിപ്പോൾ എടുത്ത് പറയാം. ഇതൊന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പറയാം. അവരുടെ അണ്ടറിലുള്ള ഈ 14 പേരാണ് പരാതി തന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വ്യക്തമായ ഒരു ഗൂഢാലോചന നടന്നിട്ടാണ് ഇത് എനിക്കെതിരെ ഇങ്ങനത്തെ ഒരു പരാതിയും ഈ ഒരു അലിഗേഷനും വന്നിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് കോടതിയിൽ ഇപ്പോൾ ഈ ചിങ്ങവനത്തെ കേസ് തന്നെ പറഞ്ഞാൽ 23 ലക്ഷത്തിന്റെ ഞാൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നാണ് പറയുന്നത്. അത് FIR അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ വന്നപ്പം അത് 11,30,000 രൂപയായി. അപ്പോൾ അതിനുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആ ടൈമിൽ ഞാൻ പറഞ്ഞത് എല്ലാ നമ്മുടെ ഫീസും കാര്യങ്ങളൊക്കെ കമ്പനി അക്കൗണ്ടിലാണ്, കറണ്ട് അക്കൗണ്ടിലാണ് നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കണമെന്ന് എല്ലാ സ്റ്റാഫിനോടും പറഞ്ഞിരിക്കുന്നത്. ആ പേയ്മെൻറ്റ് വന്നതിന്റെയും അവർക്ക് അത് തിരിച്ചു പോയതിന്റെയും എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ അതിൽ ആ ഒരു ടൈമിൽ ഇത് എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. കാരണം ബഡ്സ് ആക്ട്, അത് ബഡ്സ് ആക്ട് എന്ന് ബേസിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ ഞങ്ങളിത് നിക്ഷേപത്തിൻ്റെ അണ്ടറിൽ വരുന്നൊരു കാര്യമല്ല. കാരണം നമ്മൾ സ്ഥാപനം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർവീസ് കൊടുക്കുന്നു, അതായത് നമുക്ക് അവർ ഒരു ഫീസ് ഈടാക്കുന്നു.
അതിന് ചെറിയ ഫീസ് ഈടാക്കും,
ആ ഫീസ് മാത്രമേ നമ്മൾ കളക്ട് ചെയ്യുന്നുള്ളൂ, അല്ലാതെ നമ്മൾ നിക്ഷേപമായിട്ടൊന്നും ഇവിടെ വാങ്ങിക്കുന്നില്ല. അപ്പോൾ എനിക്കെതിരെ വരുന്ന പരാതി ബഡ്സ് ആക്ട് എന്ന് പറഞ്ഞാൽ banning of unregulated
deposit
deposit scheme എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു ഡെപ്പോസിറ്റ് സ്കീമോ ഒന്നും തന്നെ വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്കെതിരായിട്ട് പരാതി കൊടുത്തിരിക്കുന്ന 14 പേരും നിങ്ങളുടെ മുൻ ജീവനക്കാരായിരുന്നു, നേരത്തെ നിങ്ങളോടൊപ്പം വർക്ക് ചെയ്തിരുന്ന ആളുകളായിരുന്നു. അവർ പരാതി കൊടുക്കാനിടയായത് നിങ്ങൾ പണം വാങ്ങി തൊഴിൽ നൽകാമെന്ന് പറഞ്ഞു, പക്ഷെ തൊഴിൽ നൽകിയില്ല എന്നുള്ളൊരു പരാതിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെയാണ് നിങ്ങൾ അതിന്റെ ആ പരാതിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ രമിത്തിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് അത്തരമൊരു എന്തെങ്കിലും രീതിയിൽ പണം വാങ്ങിയ ശേഷം നിങ്ങൾ തൊഴിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നിങ്ങളുടെ സ്ഥാപനത്തിൽ?
പണം വാങ്ങിയിട്ട് തൊഴിലുമായിട്ട് ഒരു രീതിയിലും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല. അവരെല്ലാം ഈ 14 പേരും നമ്മുടെ കമ്പനി ജീവനക്കാർ തന്നെയായിരുന്നു. അതായത് അവരെ ഹെഡിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരുന്നു. ഇപ്പം ഞങ്ങൾ AGM ആയിട്ട് അനാമിക വർഗീസ് എന്നൊരു ലേഡിയാണ്. അവരുടെ അണ്ടറിലാണ് ഷിനി, വിഷിനി, അഞ്ജിത എന്ന് പറഞ്ഞ 3 പേര് ABMs ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന അവരുടെ വർക്കേഴ്സ്, അവർ ഡയറക്റ്റ്ലി ഹയർ ചെയ്ത ആൾക്കാരാണ് ഈ പറയുന്ന 14 പേരിലും വരുന്നത്. അവരാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർ അവരുടെ അക്കൗണ്ടിലും ഈ അവരെന്ത് പറഞ്ഞിട്ടാണോ ഈ എമൗണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ അവർ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു പരാതി കൊടുത്ത ആളുകൾ എല്ലാവരും തന്നെ നിങ്ങളുടെ ജീവനക്കാരായിരുന്നു. അപ്പൊ അവർക്കെല്ലാം ഏതെങ്കിലും രീതിയിൽ പണം അവർ പറയുന്ന അവർ നമ്മളുടെ ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഫീസ് അടക്കം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നതായിട്ട് മുമ്പേ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഫീസ് അടച്ചതിന്റെ അവരുടെ ലാഭവിഹിതമോ അല്ലെങ്കിൽ അവരുടെ ശമ്പളമോ അടക്കം തിരികെ കൊടുത്തതിന്റെ തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടോ?
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. അത് ഞാൻ ഈ ആദ്യം മുൻപും ഞാൻ പോലീസ് സമക്ഷത്തിൽ അത് ഹാജരാക്കിയതാണ്. പക്ഷെ ആ ഒരു സമയത്ത് അത് എന്താണെന്നറിയില്ല, അവർ നോക്കാനായി തയ്യാറായിരുന്നില്ല, അവർ പരാതി സ്വീകരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ഈ വന്നതിന് ശേഷം ഇതിൻ്റെ ഫുൾ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഓരോ രീതിയിൽ മാർക്ക് ചെയ്യുക, ഓരോ ആൾക്കാർക്ക് വന്ന പേയ്മെൻറ്റും അവർക്ക് തിരിച്ചു കൊടുത്ത പേയ്മെൻറ്റും കാര്യങ്ങളും. ഇപ്പം ഇതിപ്പോൾ അവർ അഡ്മിഷൻ എടുത്ത്, അവർ മുൻകൂർ അഡ്മിഷൻ എടുത്തിട്ട് അതിന് ഇൻസെൻറ്റീവ് അടക്കം നമ്മൾ തിരിച്ചു കൊടുത്തതിൻ്റെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ആ ഒരു ആധികാരികമായ രേഖ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്നെ ഈ ഒരു 14 സീരീസ് ഓഫ് കേസസ് വരാനുള്ള കാരണം തന്നെ എനിക്ക് മനസ്സിലാക്കുന്നത്, ഒരു കേസ് വന്നതിന് ശേഷം ഞാനിത് പെട്ടെന്ന് പുറത്ത് വന്ന് ഇതിൻ്റെ സത്യാവസ്ഥ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ബന്ധപ്പെട്ട ആൾക്കാർ അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാവുമെന്ന് ഭയന്നിട്ടാണ് എനിക്ക് അതിന് തുടർച്ചയായിട്ട് എനിക്കെതിരെ കേസുകൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിത് ഇറങ്ങിയതിന് ശേഷം ഞാൻ പൂർണ്ണമായിട്ട് ഇപ്പോഴും നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നതുകൊണ്ടും ഇതൊരു ഇന്ത്യൻ യഥാർത്ഥ പൗരനായതുകൊണ്ട് ഞാനിതിൽ ഇതെടുത്ത് ഫൈറ്റ് ചെയ്യാനും തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ അടുത്തുള്ള ഞാൻ എൻ്റെ കമ്പനിയിൽ നടന്ന എല്ലാത്തിൻ്റെയും രേഖകളും കാര്യങ്ങളും എനിക്ക് ഇപ്പോഴാണ് ആക്സസ് ചെയ്യാൻ പറ്റിയത്. ആ ബഡ്സ് ആക്ട് ഇട്ടതുപോലും എന്നെ ഈ രേഖകളിൽ നിന്നെല്ലാം എന്നെ ആ ഒരു ടൈം പീരീഡിൽ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
അതായത് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കുന്ന കാലയളവ് താങ്കളുടെ സ്ഥാപനത്തിലൊരു തട്ടിപ്പ് നടക്കുന്ന താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? എന്തുകൊണ്ടാണ് അത്തരമൊരു കാര്യങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടാതിരുന്നത്? അതുപോലെ തന്നെ ഈ ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനുകളിലെല്ലാം കേസെടുക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഏത് പോലീസ്, ഇപ്പോൾ ചിങ്ങവനം അടക്കമുള്ള പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ വിളിച്ച് ചോദ്യം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഈ പരാതിക്കാരായ ജീവനക്കാരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ?
അത് ഞങ്ങളൊരു കമ്പനിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിലിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കുറച്ച് പരാതികൾ വന്നു വരുന്നപ്പോൾ അതിൻ്റെ ഒരു സോഴ്സ് അന്വേഷിച്ച് ഞാൻ പോയപ്പോൾ ആണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ കമ്പനിയിൽ എല്ലാ കാര്യത്തിലും 1.5 വർഷത്തിൽ എല്ലാ കാര്യത്തിലും ഞാൻ എൻ്റെ കമ്പനിയിൽ പൂർണ്ണമായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ജനുവരി മാസത്തിലുള്ള ഒരു ആ ടൈം പീരീഡിൽ ന്യൂമോണിയ വളരെ കൂടുതലായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. 1-2 ഹോസ്പിറ്റലിൽ പോയതിന് ശേഷമാണ് എനിക്ക് ന്യൂമോണിയ ആണെന്ന് തിരിച്ചറിഞ്ഞതും ആ ഒരു കൂടുതലായിട്ടുള്ളൊരു കണ്ടീഷനായി മാറിയത്. ഞാൻ കാലിക്കറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. അതിൻ്റെ എല്ലാ രേഖകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുമുണ്ട് ഉണ്ട് താനും. ആ ഒരു ടൈം പീരീഡിലാണ് ഇത് നടക്കുന്നത് പോലും.
ഈ തട്ടിപ്പുകൾ നടക്കുന്ന ടൈമിൽ
അതെ, ആ ടൈം പീരീഡിലാണ് നടക്കുന്നത്. ഇപ്പം ഈ ഒരു പരാതിയിൽ ഉന്നയിക്കുന്ന പോലെ ഞങ്ങൾ കമ്പനി ഒരു സ്കീമോ കാര്യങ്ങളോ ഒന്നും വിചാരിച്ചിട്ടല്ല പൈസയും കാര്യങ്ങളൊന്നും കളക്ട് ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ടൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുമായിരുന്നു. അത് തകർക്കാനെന്നുള്ള കൂടെ ലക്ഷ്യത്തോടത്ത് തന്നെയാണ് ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ Chingavanam police station buds act ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. മറ്റു പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ വകുപ്പുകളാണ് നിങ്ങൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്?
ചിങ്ങവനത്ത് മാത്രമാണ് ബഡ്സ് ആക്ട് ഇട്ടിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്റ്റേഷനിലും ചീറ്റിങ്ങും സ്റ്റേറ്റിംഗ് കേസും മാത്രമായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുകൂടാതെ ലാസ്റ്റ് ചങ്ങനാശ്ശേരി പോലീസ് ഒരു കേസും കൂടി എടുക്കുന്ന സമയത്ത് അവർക്ക് തന്നെ ഈ ഒരു കാര്യം ബോധ്യപ്പെട്ടു, അതൊരു ഫേക്ക് കേസാണെന്ന്. അതിനുശേഷം അവർ എന്നെ കോൺടാക്ട് ചെയ്ത് ഇത് പറഞ്ഞായിരുന്നു, എൻ്റെ ഫാമിലിനെ ഇത് അറിയിച്ചായിരുന്നു, ഇങ്ങനത്തെ ഒരു കേസ് അതിൻ്റെ ഇത് ഫേക്കാണെന്ന് ഞങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലായിട്ടുണ്ട്, ഞങ്ങളത് എടുക്കുന്നില്ല എന്ന് പോലും ഞങ്ങളോട് അറിയിക്കുകയും ചെയ്തിരുന്നു.
ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട്? ഇപ്പൊ ജാമ്യം കിട്ടി നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ സ്ഥാപനവുമായി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കാനാണ് ഞാൻ എൻ്റെ ഇപ്പോഴുള്ള തീരുമാനം. കാരണം ഞാനിതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കാരണം ഈ പറഞ്ഞ ഈ ഈ എനിക്കെതിരെ വന്ന അലിഗേഷൻസ് ഒന്നും ഞാൻ ചെയ്ത കാര്യങ്ങളല്ല. ഇത് വളരെ വളരെ പ്ലാൻഡായിട്ട് എനിക്കെതിരെ ഒരു പ്രവർത്തിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെതിരെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അഡ്വക്കേറ്റ്സിൻ്റെ സഹായത്തിൻ്റെ കൂടെ എല്ലാ കാര്യങ്ങളും എനിക്ക് നിയമസഹായം ഇതിൻ്റെ ചെയ്ത് പോകുന്നുണ്ട്.
പിന്നെ എങ്ങനെയായിരിക്കും ഈ സ്ഥാപനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് ഞാൻ എൻ്റെ ബ്ലഡ് ആൻഡ് സ്വെറ്റ് ഇതിൽ ഇട്ടിട്ടാണ് ഈ ഒരു സ്ഥാപനം, അതായത് 1-1.5 വർഷം ഞാൻ ഓടി നടന്നിട്ട് ഒരു ബിൽഡപ്പ് ചെയ്തുകൊണ്ട് സ്ഥാപനമാണ്. കേരളത്തിൽ എനിക്കൊരു ഇങ്ങനത്തെ ഒരു ഫേം സ്റ്റാർട്ട് ചെയ്യാനും നല്ലൊരു ഒരു ഒത്തിരി നാളത്തിൻ്റെ ഒരു അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് മുന്നോട്ട് ഏത് രീതിയിലും കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ നോക്കുക. അത് പതിവായി ഉപേക്ഷിച്ച് പോകുന്നുള്ള ഒരു ഭയമൊന്നുമില്ല എനിക്ക്. നിയമസഹായത്തിൻ്റെ കൂടെയും നിയമത്തിൻ്റെ പൂർണ്ണമായി വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ നീതിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാകുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ഞാൻ പുറത്തൊക്കെ ആയിരുന്നു. അതെല്ലാം അപേക്ഷിച്ച് ഞാൻ ഇവിടെ തന്നെ ഒരു സ്ഥാപനം തുടങ്ങാൻ അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിക്കുന്നത്.
ഏതായാലും ഇപ്പോൾ രമിത്ത് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഈ തൻ്റെ സ്ഥാപനം, തൻ്റെ ജീവനും രക്തവും നൽകി വളർത്തിയെടുത്തൊരു സ്ഥാപനത്തിൽ ഈ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ ഇത്രത്തോളം വലിയ ഉയരങ്ങളിലേക്ക് എത്തിയൊരു സ്ഥാപനത്തിൽ നടത്തിയ കുറച്ച് ജീവനക്കാർ ചേർന്ന് നടത്തിയ തട്ടിപ്പാണ് തന്നെ ഏതാണ്ട് 128 ദിവസത്തോളം ജയിലിൽ കഴിയാൻ ഇടയാക്കിയതെന്നാണ് രമിത്ത് ഇപ്പോഴും വിശ്വസിക്കുന്നത്. തൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നും താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം ഉറച്ചു പറയുന്നു. അതിന് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അടക്കമുള്ള തെളിവുകൾ അദ്ദേഹം വരും ദിവസങ്ങളിൽ കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയാണ്. ഏതായാലും തൻ്റെ സ്ഥാപനം, താൻ വളർത്തിക്കൊണ്ടുവന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് രമിത്ത് ഇപ്പോഴും നിൽക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് ഉള്ള നിയമസഹായം അടക്കം കോട്ടയത്തു നിന്നുള്ള വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കോട്ടയത്ത് നിന്നുള്ള അഡ്വക്കേറ്റ് വിവേക് മാത്യു വർക്കി അടക്കമുള്ള ആളുകളാണ് ഇദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ കോടതിയിൽ ഹാജരായിരിക്കുന്നത്. കൂടുതൽ തെളിവുകൾ ഇദ്ദേഹത്തിന് അനുകൂലമായി ശേഖരിച്ചുകൊണ്ട് നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നതിനൊപ്പം തൻ്റെ സ്ഥാപനം വളർത്തി മുന്നോട്ട് പോകാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നുകൂടി ഞങ്ങൾ ആശംസിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നീതി ഉണ്ട് എങ്കിൽ കോടതികളിൽ നിന്ന് അനുകൂലമായ വിധി അധികം വൈകാതെ രമിത്തിന് ലഭിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.